ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ നമ്മൾ അങ്ങ് പുളുമ്പള്ളിക്കോണത്തോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ കിണറ്റിലൊരു പൂച്ച ചത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞ്, അപ്പോൾ അതിനെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കിണറൊന്ന് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടും പോകാനായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. പക്ഷേ താഴോട്ട് കുറച്ച് ഇങ്ങ് ഇറങ്ങി വന്നതേ ഉള്ളൂ, റോഡിലെത്തി. അപ്പോഴാണ് ഇക്ക പറയുന്നത് വണ്ടിക്കെന്തോ ചെറിയൊരു കംപ്ലൈൻറ്റ് പോലെ തോന്നുന്നു എന്ന്. അപ്പം നമ്മൾ നോക്കിയപ്പം വേറൊന്നുമല്ല, ടയർ പഞ്ചറായതാണ് ഗൈസ്. ഇനിയിപ്പോൾ ഇന്ന് ദേശീയ പണിമുടക്കും കൂടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ടയറൊക്കെ മാറി വരുമ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം പിടിക്കും. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോക്ക് നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ യാത്ര അങ്ങോട്ട് നീക്കി വെച്ചു. ദാ നിരത്തിലൊന്നും യാതൊരു വാഹനങ്ങളുമില്ല കണ്ടോ. വളരെ വിജനമായിട്ടാണ് ഇന്ന് ഈ റോഡ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി തൽക്കാലം വീട്ടിന് അകത്തോട്ട് പോയിട്ടുണ്ട്. സൽമാനും സഭയും കൂടി വണ്ടിക്കൊപ്പം തന്നെ യാത്ര ചെയ്ത് ഒപ്പം ദാ ഓടി അങ്ങ് എത്തിയിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ വലിയ വിഷമമായിട്ട് ഒരു ദിവസം നല്ല സന്തോഷത്തോടു കൂടി യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ വലിയ വിഷമം തോന്നി. തിരിച്ച് വീട്ടിലെത്തി. എന്തായാലും ഇന്ന് ഹർത്താൽ ദിവസമാണ്, പണിമുടക്കാണ്. അപ്പം പിന്നെ നേരെ ഒരു താറാക്കുട്ടനെ കട്ട് ചെയ്തു. അങ്ങനെ താറാവിനെ കട്ട് ചെയ്തു. അതിന് ദാ കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്ത്. എന്നാൽ പിന്നെ യാത്ര പുറപ്പെടാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഫുഡ് നല്ല മര്യാദയ്ക്ക് ഫുഡെങ്കിലും കഴിക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് താറാവിനെ കട്ട് ചെയ്തത്. അങ്ങനെ ദാ നമ്മൾ താറാവിനെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. ഒരു താറാവ്, വലിയ താറാവ്. പക്ഷേ ഇത് കട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കിലോ അടുപ്പിച്ചിട്ടൊക്കെ വരുള്ളൂ കേട്ടോ. എന്തായാലും നമ്മളതിനെ വെള്ളമൊക്കെ മാറ്റി നന്നായിട്ട് കഴുകിയിട്ട് കുക്കർ എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇനി നന്നായിട്ട് കുക്കറിൽ വെച്ചിട്ട് ഒരു മൂന്നാല് വിസിൽ കേൾക്കുന്നവരെ അങ്ങോട്ട് വേവിക്കും. കാരണം താറാവ് നന്നായിട്ട് വേവണം. വെന്തിട്ട് ഇത് മാത്രമായിട്ട് നമ്മൾ വേവിക്കും. വേവിച്ചിട്ടാണ് പിന്നീട് നമ്മൾ മസാലയൊക്കെ ചേർക്കുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതിന് ടേസ്റ്റ് ഉള്ളൂ. കാരണം ഇത് കൂടുതലും മുള്ള് ആയിരിക്കും, കൂടുതലും ഇതിൽ എല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിലുള്ള ഒരു കുഞ്ഞു മാംസം പോലും നമുക്ക് കിട്ടണമെങ്കിൽ നല്ലതുപോലെ വേവണം കേട്ടോ. അങ്ങനെ നമ്മളിതാ വെച്ചിട്ടുണ്ട്, അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ നമ്മൾ ഈ താറാവിനെ അങ്ങോട്ട് നിർത്തി വേവിക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ ദാ അടച്ച് വെച്ചിട്ടുണ്ട്, വിസിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അയാൾ അവിടെ ഇരുന്ന് വേവട്ടെ. നമ്മളിതാ ഇവിടെ വേറൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലോട്ട് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞങ്ങൾ ഇവിടെ ഇതാ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചെണ്ണ മതിയാവും. പിന്നെ നമ്മൾ തേങ്ങാപ്പാലില ഇത് വേവിക്കുന്നത് കേട്ടോ, അതുകൊണ്ട് തന്നെ എണ്ണ ഇത്ര മതിയാകും. ഇനി കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലതായിട്ട് ആ ഉലുവ ഒരു അര ഭാഗമാകുമ്പോൾ നമ്മളിതാ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അങ്ങോട്ട് തട്ടിക്കൊടുക്കുക.
ഈ സവാള തട്ടി കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ഇതിലോട്ട് ഇച്ചിരി മല്ലിയില ഉണ്ടല്ലോ, ഇത് സാധാ മല്ലിയില അല്ല, ഇത് നമ്മുടെ ആഫ്രിക്കൻ മല്ലിയില, നല്ല വലിപ്പമുള്ള മല്ലിയില ഉണ്ടല്ലോ, ആ മല്ലിയിലയാണ്. പക്ഷേ ഇതിന് നല്ല മണമാണ് കേട്ടോ. നല്ല പച്ച ഇതായിട്ട് നമ്മൾ അപ്പോഴേ തന്നെ പറിച്ചുകൊണ്ട് വന്ന് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, കഴിക്കാൻ നല്ല രസമാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരിക. അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളകും കൂടി, ആവശ്യത്തിന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നേരത്തെ നമ്മൾ മുളക് പൊടി ഒക്കെ ഇട്ടാണ് വേവിച്ചത്, ഇനി ഇതിലും കുറച്ച് മുളക് പൊടിയൊക്കെ ഇടണം. അപ്പോൾ ആവശ്യത്തിലധികമായി എരിവ് ആയിപ്പോല ആയിപ്പോയാലേ കുട്ടികൾക്ക് അതങ്ങോട്ട് പിടിക്കത്തില്ല. വലിയ എരിവൊന്നും അവരെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പൊതുവേ എരിവൊക്കെ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ, അധികമായിട്ട് എരിവൊന്നും ഉപയോഗിക്കത്തില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉപ്പും എല്ലാം ഇട്ട് നമ്മളിതാ ഇതിനെ ഒന്ന് നന്നായിട്ട് വഴട്ടിയെടുക്കുക. ഉപ്പും കൂടി ഇട്ടപ്പോൾ പെട്ടെന്ന് പുള്ളിക്കാരൻ അങ്ങ് വഴണ്ടോളും കേട്ടോ. ഇതാ എല്ലാം നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് പിന്നെ വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയൊക്കെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളി അതിലോട്ട് ഞാൻ കുറച്ച് കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുരുമുളക് പ്രത്യേകിച്ച് ചതച്ച് ചേർക്കുന്നതിനെക്കാട്ടിലും ആ വെളുത്തുള്ളിയിലും ഇഞ്ചിയിലും കൂടെ ഇട്ട് ഞാനങ്ങ് ചതച്ചെടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു രണ്ട് ചെറിയ സ്പൂണാണ്, ഒരു രണ്ട് രണ്ടര സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മസാലയും ഒക്കെ അതിൽ പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഒരു രണ്ടര സ്പൂണോളം, ചെറിയ സ്പൂണായതുകൊണ്ട് രണ്ടര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതാ മൂന്ന് വിസിലൊക്കെ കെട്ട് നമ്മുടെ കോഴിക്കുട്ടൻ നന്നായിട്ട് ഇതാ താറാവ് വെന്ത് നിൽക്കുകയാണ്. അതിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ല, നിങ്ങൾ കണ്ടില്ലേ, അതിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു വെള്ളം തന്നെയാണ് കേട്ടോ, ആ താറാവിൻ്റെ ജ്യൂസ് തന്നെയാണ് അതിലിറങ്ങിയിരിക്കുന്നത്. അത് മാത്രമേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. ഇതിൽ നമ്മൾ ഒരു തുള്ളി പച്ചവെള്ളം പോലും ഉപയോഗിക്കാതെയാണ് ഈ ഒരു താറാവിനെ നമ്മൾ വേവിക്കുന്നത്. കാരണം ഇതിൽ വെള്ളം പ്രത്യേകിച്ച് വെച്ച് വെക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കുറവായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ അതിലുള്ള ആ ഒരു പിന്നെ നമ്മൾ ആ വേവിച്ച ആ ഒരു വെള്ളമുണ്ടല്ലോ താറാവിൻ്റെ, ആ ഒരു വെള്ളം കൊടുത്തിട്ടാണ് നമ്മൾ ഇതിനെ വേവിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ അതിൻ്റെ പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല അധികം മൂക്കാത്ത തേങ്ങയാണ് കേട്ടോ, നല്ല പാലുള്ള തേങ്ങയാണ്. അപ്പോൾ ഈ സമയത്തെ നമുക്ക് ഇതിന് കുറച്ച് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ഒക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ ആവശ്യത്തിനനുസരിച്ച്. ഞാനിവിടെ അളവൊന്നും പ്രത്യേകിച്ച് നോക്കുന്നില്ല. നമുക്ക് എത്രയാണ് ആവശ്യം അത്ര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സ്പൂണ് ചിലപ്പോൾ വ്യത്യാസമായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ സ്പൂൺ ആയിരിക്കത്തില്ല നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്പൂണ്. അപ്പോൾ ആ സ്പൂൺ അങ്ങോട്ട് വരുമ്പോൾ അതിൽ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അളവറിയാമല്ലോ അതിനാവശ്യം എത്രയാണ് എന്ന്.
നമ്മൾ അത് അളന്ന് എടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ കുറച്ച് ഗരം മസാലയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിച്ചത് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും മാത്രമാണ് നമ്മൾ മസാലകളിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളി കുരുമുളക് ഒക്കെ ചതച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയൊക്കെ ചേർത്ത് നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങാപ്പാൽ നമ്മളിതാ ഇതിൽ നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് കേട്ടോ. ഒന്നാം പാൽ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ ഒന്നാം പാലിൻ്റെ ആവശ്യമുള്ളൂ. രണ്ടാം പാലും കൂടി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം അധികരിച്ച് പോകും. അതുകൊണ്ട് ഞാൻ ഒന്നാം പാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിന് നിന്ന് വേവാൻ പാകത്തിന് മതി. നമുക്ക് അധികം പിന്നെ വെള്ളമൊന്നും വേണ്ട. ആവശ്യത്തിന് കുറുകിയിരിക്കുന്ന ആ ഒരു പാകം, അതാണ് താറാവിൻ്റെ പാകം എന്ന് പറയുന്നത്. ആ ഒരു പാകത്തിൽ നമ്മൾ താറാവിനെ വേവിച്ച് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, എൻ്റെ ആ മോനെ, അത് പിന്നെ നമുക്ക് ഒന്നും പറഞ്ഞാൽ കിട്ടത്തില്ല. പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരികയാണെന്നേ. അപ്പോൾ ഈ കുറച്ച് ആഫ്രിക്കൻ മല്ലിയില ഉണ്ടല്ലോ, അതുകൂടി ഞാനങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ആ വിസിലോട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ദാ സൂപ്പറായിട്ട് പാകത്തിന് വെന്ത് വന്നിരിക്കുകയാണ് ഗൈസ് നമ്മുടെ ഈ ഒരു താറാവ് കറി എന്ന് പറയുന്നത്. അപ്പോൾ താറാവ് പാൽ തേങ്ങാ പാൽ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ നമ്മൾ ഇടിയപ്പമാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇടിയപ്പവും താറാവ് കറിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ താറാവ് വേവിച്ച് വന്നപ്പോഴേ ഇവിടെ ലെഗിന് വേണ്ടിയിട്ട് രണ്ട് മക്കളും കൂടി അടിയായത്. ആകപ്പാടെ താറാവിനുള്ളത് രണ്ട് ലെഗാണ്. ഇനിയിപ്പോൾ ആ ലെഗിലാണെങ്കിൽ വെറും എല്ല് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ അത് കിട്ടുന്നത് വരെ ഇവിടെ രണ്ടുപേരും കൂടി യുദ്ധമാണ്. എനിക്ക് കാല് വേണം, എനിക്ക് കൈ വേണം, എനിക്ക് കാല് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ താറാവിൻ്റെ കാല് അഡീഷണലായിട്ട് വെച്ച് പിടിപ്പിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. താറാവിന് ഒരു അഞ്ചാറ് കാലുണ്ടായിരുന്നെങ്കിൽ ഇവർക്കൊക്കെ എല്ലാവർക്കും ഓരോരോ കാല് വെച്ചിട്ട് കൊടുക്കാമായിരുന്നു. എന്തായാലും നമ്മുടെ ആ ഒരു താറാവ് കറിയും ഇടിയപ്പവും ഇവിടെ സെറ്റായിട്ടുണ്ട്, ദാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിക്കാനുള്ള തിരക്കാണ് ഗൈസ്. ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് സഫ കൈയൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വിശേഷം ഇത്ര മാത്രമാണ്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.